पूरी चीज എങ്ങനെയാണ് എങ്ങനെയാണ് സംവിധാനിക്കപ്പെട്ടത് എന്ന പേരിൽ ഈ പ്രപഞ്ചത്തിൽ അതിന്റെ ജലാംശത്തിന്റെ കൃത്യതയെ അറിയാൻ എങ്ങനെയാണ് ഒട്ടകത്തിന് സാധിച്ചത് കള്ളിച്ചെറയ്ക്കാതിരിക്കാൻ എങ്ങനെയാണ് ഒട്ടകത്തിന്റെ രണ്ടായി പിളർന്നു പോയത്

കാനതാറത്തിക്ക വഫതക്നാহুമാ വജഅൽനാ മിനൽ മാഇകുല്ല ഷൈഇൻ വൈ ഹൈ ഫൈജിത്ര ബിന്തുവിൽ നിന്ന് ആ സ്പോഡനതിലുടേ സിംഗുലാരിറ്റിയിൽ നിന്ന് സിംഗുലാരിറ്റിയിലേക്ക് കമാ ബതഖ്നാ അവവൽ ഖൽക്കിൻ നഖീദ് ഡബ്ല്യു സ്റ്റീഫൻ ഹോക്കിംഗ് തന്റെ ബിഗ് ബാം തിയറി മുതൽ തബോഗർതൻ വരെ എന്ന ഗ്രന്ഥത്തിൽ പറയുന്നു ഈ പ്രപഞ്ചം ഒരു സ്പോഡനതിലുടേയാണ് ഉണ്ടായേത് ഖുർആനിന്റെ 21 ആം അധ്യായം 30 ആമത്തെ വചനം സത്യനിഷേധികൾ കാണുന്നില്ലേ ഫ്രീ ഇൻ ദി ഗേസ് കാണുന്നില്ലേ മറ്റുള്ളവർ കാണുന്നില്ലേ എന്ന് അവർ അവർ ചിന്തിക്കുന്നില്ലേ ചിന്തിക്കുന്നില്ലേ കുറിച്ച് നമ്മൾക്ക് എന്തേ ഉള്ളു തിന്നാൻ ഫ്രൂട്ട് കിട്ടണം തിന്നാൻ പാനി നമുക്ക് കുടിക്കാൻ പാനീയം വേണം പക്ഷെ അത് ചോദിക്കുന്നുണ്ട് ും കൂടിച്ചേർന്ന് ജനമാണ് ഉണ്ടാകുന്നത് എന്നത് എത്ര കൃത്യമാണ് സഹോദര കുടിക്കുന്ന വെള്ളത്തെ കുറിച്ച് കൈത്തുമ്പെ കുറിച്ച് എന്തിനധികം وفي أنفسكم أفلا تبصرون

ദൈവത്തിന്റെ അടയാളമായ ഫിംഗർപ്രിന്റ് എല്ലാ കുലബാധകങ്ങളിൽ തെളിക്കാൻ ഇവിടെയുള്ള ആളുകളുടെ അവസാനത്തെ തുരുപ്പ് ഷീറ്റ് എന്നെ പറയണമെങ്കിൽ ആഫ്രിക്കയിലെ ഏതെങ്കിലും ഒരു മനുഷ്യന്റെ വിരലടയാളവും എന്നതുമൊന്നല്ലെങ്കിൽ സൂറത്ത് ഖിയാമ 75 അധ്യായം 1 മുതൽ 4 വരെയുള്ള വചനമാണ് ഫലൻ നുരി ലിൽ ഇൻസാന മിമ്മ ഖുലിക ഖുലിക മിമ്മ അന്ദബിക യഖ്റജു മിൻ ബൈനി സൽബി വതറയ്ബ് ഫലൻ നുരി ലിൽ ഇൻസാന ഉലതാമി അന്ന സബബ മിനൽ മാഹ സബ സുമ ഷഖഖനൽ അർദ ഷഖ ഫഅംബതനാ ഫിഹാ ഹബ്ബൻ നുരീ നിങ്ങളുടെ സിറ്റിപ്പിനെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ നിങ്ങൾ കുടിക്കുന്ന വെള്ളത്തെ കുറിച്ച് ചിന്തിച്ചോ നിങ്ങൾ കഴിക്കുന്ന ഫ്രൂട്ടിനെ കുറിച്ച് ചിന്തിച്ചോ ആപ്പിളിനെ കുറിച്ച് ചിന്തിച്ചോ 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 മുന്തിരിയെ കുറിച്ച് കുറിച്ച് ഇതൊക്കെ ആരാ ഉണ്ടാക്കിയത് നിങ്ങൾക്കൊന്നും അതിൽ ഒന്നും ഇതിന്റെ പിന്നിൽ ഒരു അംഗീകരിക്കാൻ എന്തേ നിങ്ങൾക്ക് ബുദ്ധിമുട്ട് ഈ ഇവിടെ കൊണ്ടുവന്നതാണ് ഇത് നിർമ്മിക്കപ്പെട്ടതാണ് ഈ ഓഡിറ്റോറിയം നിർമ്മിക്കപ്പെട്ടതാണ് ഈ ലൈറ്റുകൾ നിർമ്മിക്കപ്പെട്ടതാണ് ഈ ഇവിടെ ക്യാമറകൾ നിർമ്മിക്കപ്പെട്ടതാണ് എങ്കിൽ പതിമൂന്നര ലക്ഷം ഭൂമി ഒതുക്കി വെക്കാൻ വ്യാപ്തിയുള്ള ആ സൃഷ്ടിച്ച ും നിങ്ങൾക്ക് മരണവും ജീവിതവും സൃഷ്ടിച്ചത് കേവലം കേവലം തുലഞ്ഞു പോകാനല്ല ജീവജാലങ്ങളിൽ നിന്ന് നിങ്ങളുടെ സവിശേഷത നിങ്ങൾ ചിന്തയുള്ളവരാണ് പറയുന്നു പറയുന്നത് ചിന്തിക്കുന്നവർ ദൃഷ്ടാന്തമുണ്ട് എന്ന്